ദക്ഷിണ കൊറിയയിലെ വിമാന അപകടത്തിലേക്ക് തന്നെയാണ് നമ്മൾ വീണ്ടും പോകുന്നത്. മരണം ഇരുപത്തിയെട്ടായിരിക്കുന്നു. ഓരോ മണിക്കൂറുകൾ കഴിയുന്തോറും മരണസംഖ്യ വർദ്ധിക്കുന്ന ആശങ്കാജനകമായ സാഹചര്യം തന്നെയാണ്. മുവാൻ വിമാനത്താവളത്തിലാണ് അപകടമുണ്ടായത്. റൺവേയിൽ നിന്നും തെന്നി മാറിയ വിമാനം തൊട്ടടുത്ത മതിലിൽ ഇടിക്കുകയായിരുന്നു. നൂറ്റി എഴുപത്തിയഞ്ച് യാത്രക്കാരും ആറ് ജീവനക്കാരും വിമാനത്തിലുണ്ടായിരുന്നുവെന്നാണ് അറിയാൻ കഴിയുന്നത്. ഐസൺ ജോസ് ചേരുന്നു വിവരങ്ങളുമായി. ഐസൺ, എന്താണ് മറ്റു വിശദാംശങ്ങൾ?
രോഹിണി, ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന ഏറ്റവും പുതിയ വിവരങ്ങളനുസരിച്ച് ഇരുപത്തിയെട്ട് പേർ മരിച്ചു എന്ന സ്ഥിരീകരിച്ച വിവരമാണ് പുറത്തു വരുന്നത്. ഇരുപത്തെട്ട് പേരുടെ മരണം സംഭവിച്ചു എന്ന സ്ഥിരീകരിച്ച വിവരം പുറത്തു വരുന്നത് വരുമ്പോൾ തന്നെ അതിൽ കൂടുതൽ മരണസംഖ്യ ഉണ്ടായേക്കാമെന്ന എല്ലാ സാഹചര്യങ്ങളും കാണാനുണ്ട്. നമുക്കറിയാവുന്നതാണ്, ഈ വിമാനം വലിയ വേഗതയിൽ, അതായത് റൺവേയിൽ ഇറങ്ങിയ ആ വേഗതയിൽ തന്നെ മതിലിടിക്കുകയായിരുന്നു. ഏതാണ്ട് മുന്നൂറ് കിലോമീറ്ററിലേറെ വേഗതയിൽ മതിലിടിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും വലിയ തോതിലുള്ളൊരു പൊട്ടിത്തെറിയും അതുപോലെ തന്നെ തീപിടുത്തവും ഉണ്ടായിട്ടുണ്ട് വിമാനത്താവളത്തിൽ. സ്വാഭാവിക വിമാനത്തിനകത്ത് സ്വാഭാവികമായും ഈ ഇത്തരത്തിലുള്ള വലിയ തീപിടുത്തം ഉണ്ടാകുമ്പോൾ ശ്വാസം മുട്ടിയും അതുപോലെ തന്നെ ഈ പുക ശ്വസിച്ചുമെല്ലാം തന്നെ മരണമുണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. മാത്രമല്ല, ഈ അപകടത്തിൻ്റെ പൊള്ളലേൽക്കാനും അതുപോലെ തന്നെ അപകടത്തിൻ്റെ ഗുരുതരമായ ആഘാതമേൽക്കാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് അതീവ ഗുരുതരമായ രീതിയിൽ ഈ അപകടത്തിൻ്റെ ഗൗരവം വർദ്ധിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബാങ്കോക്കിൽ നിന്ന് വരികയായിരുന്ന വിമാനം south korea യിൽ ഇറങ്ങുന്നതിന് മുൻപ്, അതായത് ഈ വിമാനത്താവളത്തിൽ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ എന്തോ ഒരു സാങ്കേതിക തകരാറുണ്ടായതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. സാങ്കേതിക തകരാറെന്ന് പറയുന്നത് നിലവിലെ വിവരങ്ങളനുസരിച്ച് നമുക്ക് ലഭ്യമാകുന്ന സൂചനകളനുസരിച്ച് സാങ്കേതിക തകരാറെന്ന് പറയുന്നത് ഈ വിമാനത്തിൻ പക്ഷിയിടിച്ച് അതിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടിരുന്നു. അത് റൺവേക്ക് കൃത്യമായി പാരലായി, അതായത് റൺവേക്ക് അനുകൂലമായി പറക്കുന്നതിന് പകരം നേരിയ തോതിൽ ഡീവിയേറ്റ് ചെയ്ത് പറന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രാഥമികമായ ദൃശ്യങ്ങളിൽ നിന്നും അത്തരം സൂചനകൾ തന്നെയാണ് വരുന്നത്. റൺവേക്ക് തൊട്ടടുത്തുള്ള ഒരു ബഫർ ഏരിയയിൽ, അതായത് ഇത്തരത്തിൽ അപകടകരമായ രീതിയിൽ വിമാനങ്ങൾ തെന്നിമാറുകയാണെങ്കിൽ അധികം ദൂരം പോകാതിരിക്കാവുന്ന ഒരു സംവിധാനം അവിടെ തന്നെ മണലും അത്തരത്തിലുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ടാകും. അത്തരത്തിലുള്ളൊരു സംവിധാനത്തിനെയും കടന്നാണ് വിമാനം നിലത്ത് ഇറങ്ങിപ്പോയത് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പല വിഷയങ്ങൾ ഇതിൽ പറയപ്പെടുന്നുണ്ട്. ഈ ഇറങ്ങിയ പ്രദേശം, അതായത് റൺവേ ഇറങ്ങിയ കൃത്യമായ സ്ഥലത്തിലേക്കാൾ കൂടുതൽ ദൂരത്തിൽ റൺവേയിൽ ഇറങ്ങി എന്ന വിവരങ്ങളെല്ലാം തന്നെ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതൊന്നും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഇപ്പോൾ മരണസംഖ്യ ഇരുപത്തെട്ടായി എന്ന ഒരു വിവരം മാത്രമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രോഹിണി,
എന്തായാലും മറ്റ് അട്ടിമറി സാധ്യതകളൊന്നും ഉണ്ടാകാനുള്ള വഴിയില്ലല്ലോ ഐസൺ.
അത്തരത്തിലൊരു സൂചന നേരത്തെ ചില മാധ്യമങ്ങളെങ്കിലും പുറത്തുവിട്ടിരുന്നുവെങ്കിൽ കൂടി അത് അസ്ഥാനത്താണ് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അട്ടിമറി സാധ്യത ഉണ്ടെങ്കിൽ തന്നെ വിമാനത്തിൽ ഏത് രീതിയിലാണ് തീപിടിച്ചത് എന്നത് സംബന്ധിച്ച ഒരു സംശയമാണ് നിലനിൽക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ അതിലൊരു പക്ഷി ഇടിച്ചതാണ്, വലിയ ഏതെങ്കിലും പക്ഷി അതിൻ്റെ എഞ്ചിനിൽ കുടുങ്ങിയതായിരിക്കാം. അതോടുകൂടി ഇതിൻ്റെ നിയന്ത്രണം വിടുകയും കൂടുതൽ ആഘാതങ്ങളുണ്ടാകുന്ന രീതിയിലേക്ക് വിമാനത്തിൻ്റെ സാങ്കേതിക പ്രശ്നങ്ങൾ വളരുകയുമാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ നിലവിലെ സൂചനകളിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ അത്തരത്തിലൊരു സാധ്യത നിലവിലില്ല എന്ന് വേണം പ്രാഥമികമായി കണക്കാക്കാൻ. അത്തരത്തിലൊരു സൂചനകളെല്ലാം വന്നിരുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. എങ്കിൽ കൂടി അത്തരത്തിലൊരു സാധ്യതയില്ല എന്ന ഒരു സ്ഥിരീകരണത്തിലേക്ക് അനൗദ്യോഗികമായെങ്കിലും എത്തുന്നുണ്ട് എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. നൂറ്റി എഴുപത്തിയഞ്ച് പേർ യാത്രക്കാരായി വിമാനത്തിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആറ് ജീവനക്കാരുമുണ്ടായിരുന്നു. ഇതിൽ മരിച്ചവരാരൊക്കെയാണ് എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ, അതായത് ഈ നൂറ്റി എൺപത്തൊന്ന് പേരിൽ എത്ര വിമാന ജീവനക്കാർ ഉൾപ്പെട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ എത്ര മരിച്ചവരിൽ എത്ര വിമാന ജീവനക്കാർ ഉൾപ്പെട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ മറ്റ് യാത്രക്കാരുണ്ട് എന്നത് സംബന്ധിച്ച വിശദമായ വിവരങ്ങൾ ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ. അല്പസമയം മുമ്പാണ് ഈ അപകടമുണ്ടായത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഭീകരമായ രീതിയിൽ അത് ഈ വിമാനം മതിൽ ഇടിച്ചു കയറുകയായിരുന്നു. ഇടിച്ചു കയറി സ്വയം പൊട്ടിത്തെറിക്കുകയായിരുന്നു. തീർച്ചയായും നമുക്കറിയാവുന്നതാണ്, അത്തരമൊരു അപകടകരമായൊരു സാഹചര്യം പറക്കുന്ന സാഹചര്യത്തിലുണ്ടെങ്കിൽ ഈ ഇന്ധനം ഇത്രയും വലിയ തോതിൽ പൊട്ടിത്തെറിക്കാവുന്ന രീതിയിലുള്ള ഇന്ധനം വിമാനത്തിലുണ്ടാകാനുള്ള സാധ്യത കുറവാണ്. മാത്രമല്ല, അത് ചോർത്തിക്കളയാനുള്ള ശ്രമമെല്ലാം തന്നെ പൈലറ്റ് നടത്തുകയും ചെയ്യും. അതൊരു സുരക്ഷയുടെ ഭാഗമായി അത്തരത്തിലുള്ള നീക്കങ്ങളൊന്നും തന്നെ വിമാനം റൺവേയിൽ എത്തുന്നത് വരെ ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റൺവേയിൽ ഇറങ്ങിയതിൻ്റെ പൊസിഷനും അതുപോലെ തന്നെ റൺവേയിൽ ഇറങ്ങിയതിൻ്റെ ഡയമെൻഷനും, അതായത് ഏത് ദിശയിലാണ് ഇറങ്ങിയത് സംബന്ധിച്ച് ചില സാങ്കേതിക പ്രശ്നങ്ങളും ഒരുപക്ഷെ കാറ്റിൻ്റെയൊക്കെ പ്രശ്നങ്ങളാവാം, അല്ലെങ്കിൽ എഞ്ചിൻ്റെ ത്രസ്റ്റിൻ്റെ വേരിയേഷനുകളാവാം, പല സാങ്കേതിക പ്രശ്നങ്ങളും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. എങ്കിൽ കൂടി നിലവിലെ സാഹചര്യത്തിൽ അപകടത്തിനെ സംബന്ധിച്ച് വിശദമായ വിവരങ്ങൾ ഇനിയും ലഭ്യമാകേണ്ടതുണ്ട്. ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്ത് അത്തരത്തിലുള്ള വിവരങ്ങൾ ലഭ്യമാക്കേണ്ടതുണ്ട്. മാത്രമല്ല, സാങ്കേതികമായ പരിശോധനകളെല്ലാം തന്നെ നടക്കേണ്ടതുണ്ട്. ഏറ്റവും പുതിയ വിവരം വരുന്നത് ഇരുപത്തിയെട്ട് പേർ മരിച്ചു എന്നാണ്. അതിലേറെ പേർ മരിച്ചു എന്ന ചില സൂചനകളെല്ലാം വരുന്നുണ്ട്. എങ്കിൽ കൂടി അത് സംബന്ധിച്ച സ്ഥിരീകരണങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. മരിച്ചവരിൽ എത്ര വിമാന ജീവനക്കാരുണ്ട്, എത്ര യാത്രക്കാരുണ്ട് എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങളും ഇതുവരെ ലഭ്യമായിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. രോഹിണി.